ആംഫിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കണക്കനുസരിച്ചിട്ട് systematic investment plan stoppage ratio അതിൻ്റെ ആവറേജായ പോയിൻറ്റ് ഫൈവ് വൺ പെർസെൻറ്റേജിൽ നിന്ന് പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആയിട്ട് ഉയർന്നിട്ടുണ്ട്. എന്താണ് ഈ റേഷ്യോ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഇത് ബേസിക്കലി മ്യൂച്വൽ ഫണ്ടുകളുടെ സിസ്റ്റമാറ്റിക് investment പ്ലാൻ മുഖാന്തരം നിക്ഷേപം നടത്തിയിരിക്കുന്ന വ്യക്തികളിൽ എത്ര പെർസെൻറ്റേജ് ആളുകൾ ഷോർട്ട് ടൈമിൽ എസ് ഐ പി ക്യാൻസൽ ചെയ്തു എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു റേഷ്യോ ആണിത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കനുസരിച്ചിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ ഒരു മാസം അവർക്ക് ലഭിക്കുന്ന എസ് ഐ പിയുടെ എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപതിനായിരം കോടിയിൽ കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഒട്ടനവധി മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റേഴ്സ് അവർ എസ് ഐ പി ക്യാൻസൽ ചെയ്യുന്നുമുണ്ട്. എന്തൊക്കെയായിരിക്കാം എസ് ഐ പി ക്യാൻസൽ ചെയ്യുന്നതിനുള്ള റീസൺ, അതോടൊപ്പം തന്നെ എസ് ഐ പിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, ഈ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ മന്ത്ലി ബേസിസിലോ അല്ലെങ്കിൽ ഏത് ഡേയിലാണ് നിങ്ങൾ S I P amount debit ചെയ്യാനായിട്ട് നിങ്ങൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്, ആ ദിവസം പല സമയങ്ങളിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ക്യാഷ് ബാലൻസ് ഉണ്ടാകുകയില്ല. എന്നാൽ ഇതേപോലെയുള്ള ഇൻസിഡൻറ്റ് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നാച്ചുറലായിട്ടും മിക്കവാറും എല്ലാ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളും എസ് ഐ പി അവർ തന്നെ ക്യാൻസൽ ചെയ്യും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുള്ള ഒരു കാര്യം, നിങ്ങളിവിടെ ബാങ്കിനൊരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ മാസവും ഇത്ര എമൗണ്ട് ഇന്ന തീയതിയിൽ മ്യൂച്വൽ ഫണ്ട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഇവിടെ ഉള്ള ഏറ്റവും വലിയൊരു ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ക്യാഷ് ഇല്ല എങ്കിൽ ഇവിടെ വരുന്ന ഒരു പ്രശ്നം, സാധാരണയായിട്ട് നമ്മൾ ചെക്കുകൾ ഇഷ്യൂ ചെയ്ത് ബാങ്കുകളിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിൽ പൈസ ഇല്ല എങ്കിൽ നാച്ചുറലായിട്ട് ബാങ്കുകൾ ഈ ചെക്ക് ഡിസോണർ ചെയ്യും, അല്ലെങ്കിൽ തിരിച്ചുവിടും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ബാങ്ക് ഒരു ചാർജസ് അല്ലെങ്കിൽ ഒരു പെനാൽറ്റി എടുക്കാറുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പല ബാങ്കുകളും ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ എഴുന്നൂറ്റി അൻപത് രൂപ വരെയും ഇതേപോലെ ഉള്ള ചെക്ക് റിട്ടേൺ കേസുകൾക്ക് പെനാൽറ്റി ചാർജ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ എസ് ഐ പി ഡെബിറ്റ് ഇൻസ്ട്രക്ഷൻ ഈ കാറ്റഗറിയിൽ പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അഞ്ഞൂറ് രൂപയാണ് എസ് ഐ പി ഓരോ മാസവും നടത്തുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സഫീഷ്യൻ്റായിട്ട് പൈസ ഇല്ലാതെ ആ എസ് ഐ പി റിട്ടേൺ ആയെങ്കിൽ ചിലപ്പോൾ ബാങ്കുകൾ അഞ്ഞൂറ് രൂപ തന്നെ നിങ്ങൾക്ക് പെനാൽറ്റിയും ചാർജ് ചെയ്യാം. വേറൊരു ഉദാഹരണം എടുത്താൽ നിങ്ങൾ അഞ്ഞൂറ് രൂപ വീതം നാല് എസ് ഐ പികൾക്കാണ് ഡെബിറ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഈ നാല് എസ് ഐ പികളും പണമില്ലാത്തതിൻ്റെ പേരിൽ റിട്ടേൺ ചെയ്താൽ ചിലപ്പോൾ ഈ രണ്ടായിരം രൂപ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ പെനാൽറ്റി ആയിട്ട് ചിലപ്പോൾ ബാങ്ക് ഡെബിറ്റ് ചെയ്തെന്നിരിക്കും. ഇപ്പോൾ എസ് ഐ പി നിക്ഷേപങ്ങൾ നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക, S I P amount due ആകുന്ന സമയത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള പണം സൂക്ഷിക്കാൻ. പലപ്പോഴും നമ്മളൊരു ആവേശത്തിന് എസ് ഐ പികൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സാമ്പത്തിക നില വളരെ സുരക്ഷിതമായിരിക്കാം. പക്ഷേ പല അവസരങ്ങളിലും ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് പല വ്യക്തികൾക്കും എസ് ഐ പി കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ടുള്ള റീസൺ കൊണ്ട് എസ് ഐ പി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എസ് ഐ പി ടെമ്പററി ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ പല മ്യൂച്വൽ ഫണ്ടുകളും നൽകുന്നുണ്ട്. നിങ്ങൾ ആ റിലേറ്റഡ് ആയിട്ടുള്ള അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാം. mf central എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെയും എസ് ഐ പികൾ ക്യാൻസൽ ചെയ്യാനും അതോടൊപ്പം തന്നെ എസ് ഐ പി മോഡിഫൈ ചെയ്യാനും ഹോൾഡ് ചെയ്യാനുമായിട്ടുള്ള ഓപ്ഷൻസ് നൽകുന്നുണ്ട്. പല സമയങ്ങളിലും ഗൂഗിളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ ബേസിസിൽ പല വ്യക്തികളും അവർ നിക്ഷേപം നടത്തിയിരിക്കുന്ന മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുടെ പെർഫോമൻസ് വെരിഫൈ ചെയ്യാറുണ്ട്. ിലും ഇതേപോലെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഈ പെർഫോമൻസ് കമ്പ്യൂട്ടേഷൻ ആക്യുറേറ്റ് ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പെർഫോമൻസ് അതിൻ്റെ അണ്ടർലൈയിങ് അസറ്റ്സിൻ്റെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടാണ്. ഷെയർ മാർക്കറ്റിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിക്ഷേപങ്ങളെയും അഫക്റ്റ് ചെയ്യും. ടെമ്പററി ആയിട്ട് ഷെയർ മാർക്കറ്റിൽ വരുന്ന ഇടിവിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ എസ് ഐ പി സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ എസ് ഐ പി നിക്ഷേപങ്ങൾ വിഡ്രോ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരു സ്കീമിലേക്ക് സ്വിച്ച് ചെയ്യാനോ ശ്രമിക്കുന്നത് നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം ഇതിനെ ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങൾ പിൻവലിക്കുമ്പോൾ അതിന് ടാക്സ് ആപ്ലിക്കബിൾ ആണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നിങ്ങൾ പലപ്പോഴും എസ് ഐ പി നിക്ഷേപങ്ങൾ നടത്തി അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപങ്ങൾ നടത്തി നിങ്ങൾക്ക് ഗെയിൻ ഉണ്ടായിട്ടുണ്ടാവാം. അത് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആകാം, ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആകാം. ഒരു വർഷത്തിന് മുന്നെയാണ് നിക്ഷേപം പിൻവലിക്കുന്നതെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്ത് ഇരുപത് ശതമാനം ടാക്സ് നിങ്ങൾ കൊടുക്കണം. ഒരു വർഷത്തിന് ശേഷമാണ് പിൻവലിക്കുന്നതെങ്കിൽ പന്ത്രണ്ടര ശതമാനം ടാക്സ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് വേണം ഒരു മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപം നിങ്ങൾ വിഡ്രോ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരു ഫണ്ടിലേക്ക് സ്വിച്ച് ചെയ്യാനോ. ഇവിടെ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം മറ്റൊരു ഫണ്ടിലേക്ക് സ്വിച്ച് ചെയ്താലും അത് റിഡംഷൻ പോലെ തിരിച്ച് വാങ്ങുന്നത് പോലെയാണ് കൺസിഡർ ചെയ്യുന്നത്. ആപ്ലിക്കബിൾ ആയിട്ടുള്ള ടാക്സ് നിങ്ങൾ കൊടുക്കാനും ബാധ്യസ്ഥരാണ്. മറ്റൊരു കാര്യം, മ്യൂച്വൽ ഫണ്ടുകളിലുള്ള നിക്ഷേപങ്ങൾ ലോങ് ടൈമിലേക്കുള്ള നിക്ഷേപങ്ങളാണ്. നിങ്ങൾ ഇടയ്ക്ക് വെച്ച ആ നിക്ഷേപം ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് പോവുകയും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പണം നമുക്ക് ഫ്യൂച്ചറിൽ ലഭിക്കാതെ വരികയും ചെയ്യും. പല സമയങ്ങളിൽ ഇതേപോലെയുള്ള എസ് ഐ പി നിക്ഷേപങ്ങൾ നമ്മൾ നടത്തുന്നത് ഒരു ഗോള് നമ്മൾ മനസ്സിൽ കണ്ടിട്ടാവും. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം, പത്ത് വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഗോൾ അച്ചീവ് ചെയ്യാൻ ഉള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം നിങ്ങൾ ഇതേപോലെയുള്ള റെഗുലറായിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തുന്നത്. ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഹോൾഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ക്യാൻസൽ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഫൈനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഓരോ ആഴ്ചയിലും നാലോ അഞ്ചോ മ്യൂച്വൽ ഫണ്ടുകളുടെ ന്യൂ ഫണ്ട് ഓഫറുകൾ അവൈലബിൾ ആണ്. ഫൈനാൻഷ്യൽ ഇയറിൽ തന്നെ നൂറിൽ കൂടുതൽ എൻ എഫ് ഒകൾ ഇതിനകം മാർക്കറ്റിൽ വന്നു കഴിഞ്ഞു. പല സമയങ്ങളിലും ഇതേപോലെ പുതിയ കാറ്റഗറിയിലും പുതിയ പേരിലുമുള്ള എൻ എഫ് ഒകൾ വരുമ്പോൾ പല ആളുകളും ചെയ്യുന്നത് അവർ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അവരുടെ എസ് ഐ പി സ്റ്റോപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ടോ പുതിയ ഫണ്ടുകളിൽ പുതിയ എസ് ഐ പി നിക്ഷേപങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതൊരു നല്ലൊരു investment രീതിയല്ല. നിങ്ങളൊരു ലോങ് ടൈം ഇൻവെസ്റ്റർ ആണെങ്കിൽ ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ റിട്ടേൺസിനെ ഇത് അഫക്റ്റ് ചെയ്യും. നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകരിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു query എന്ന് പറയുന്നത്, ഞാൻ ഓൾറെഡി റെഗുലർ ഫണ്ടിൽ, അതായത് ഒരു agent through S I P start ചെയ്തു. ചിലപ്പോൾ രണ്ട് വർഷം മുന്നേ ചെയ്തിരിക്കുന്ന എസ് ഐ പി ആകാം, അല്ലെങ്കിൽ ഒരു വർഷം മുന്നേ ചെയ്തിരിക്കുന്ന എസ് ഐ പി ആകാം, അല്ല റീസെൻ്റായിട്ട് ചെയ്തിരിക്കുന്ന എസ് ഐ പി ആകാം. അപ്പോൾ അവരത് ചോദിക്കുന്നത്, എനിക്കിത് റെഗുലർ പ്ലാനിൽ നിന്ന് ഡയറക്റ്റ് പ്ലാനിലേക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റുമോ? റെഗുലർ പ്ലാനിൽ നിന്ന് ഡയറക്റ്റ് പ്ലാനിലേക്ക് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ സ്വിച്ച് ചെയ്യാം. പക്ഷേ ഇവിടെ വരുന്ന ഒരു ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിഡംഷനായിട്ട് കണക്കാക്കും. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് യൂണിറ്റുകൾ വിറ്റ് മറ്റൊരു ഫണ്ടിലേക്ക് ആ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെയാണ് ഇതിൻ്റെ പ്രോസസ്സ് പോകുന്നത്. അപ്പം ഇവിടെയും ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനോ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനോ ആപ്ലിക്കബിൾ ആണ്. അങ്ങനെയുള്ള വ്യക്തികളോട് എൻ്റെ ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ റെഗുലർ പ്ലാനിലാണ് ഒരു ഏജൻറ്റ് ത്രൂ ആണ് നിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ എസ് ഐ പി സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എസ് ഐ പി ക്യാൻസൽ ചെയ്തിട്ട് സെയിം എമൗണ്ടിന് സെയിം ഡേറ്റിൽ ആ സെയിം ഫണ്ടിൽ മറ്റൊരു എസ് ഐ പി ഡയറക്റ്റ് പ്ലാനിൽ സ്റ്റാർട്ട് ചെയ്യുക. ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സെയിം പോർട്ട്ഫോളിയോയിൽ തന്നെ ഡയറക്റ്റ് പ്ലാനിൽ സെയിം ഫണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അവിടെയും പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു കാര്യം അഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ എക്സിസ്റ്റിംഗ് ആയിട്ട് റെഗുലർ പ്ലാനിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപം പിൻവലിക്കരുത്, ആ നിക്ഷേപം അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡയറക്റ്റ് പ്ലാനിൽ സെയിം ഫണ്ടിൽ ഒരു എസ് ഐ പി സെയിം ഡേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുക. സാധാരണ നിങ്ങൾ എസ് ഐ പികൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ രണ്ട് ഓപ്ഷൻസ് അതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് എത്ര നാളത്തേന്, ആറ് മാസത്തേനോ ഒരു വർഷത്തേനോ അഞ്ച് വർഷത്തേനോ എത്ര നാളിലേക്കാണ് നിങ്ങൾ എസ് ഐ പി ചെയ്യുന്നതെന്നുള്ള ഇൻസ്ട്രക്ഷൻ നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. അല്ല എങ്കിൽ മറ്റൊരു option perpetual S I P ഉണ്ട്. അത് പെർപെച്വൽ എസ് ഐ പി ആണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ എസ് ഐ പി മുപ്പത് വർഷത്തേന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എസ് ഐ പികൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും പെർപെച്വൽ അല്ലെങ്കിൽ മുപ്പത് വർഷത്തേന് ഉള്ള എസ് ഐ പികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും എസ് ഐ പി ക്യാൻസൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ മുപ്പത് വർഷത്തേനുള്ള ഒരു എസ് ഐ പി നിങ്ങൾ സെലക്ട് ചെയ്ത് ഒരു വർഷം കഴിയുമ്പോഴോ രണ്ട് വർഷം കഴിയുമ്പോഴോ ഏതെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് പണം വിഡ്രോ ചെയ്യണം, അല്ല എങ്കിൽ ഈ ഫണ്ടിൻ്റെ പെർഫോമൻസ് മോശമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ എസ് ഐ പി ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ മുപ്പത് വർഷം വരെ കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. അതേപോലെ കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാനൊരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എമൗണ്ട് എനിക്ക് കൂട്ടാൻ പറ്റുമോ? ഞാനിപ്പോൾ രണ്ടായിരം രൂപ വെച്ചിട്ടാണ് എസ് ഐ പി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, അതെനിക്ക് അയ്യായിരം രൂപയാക്കാൻ പറ്റുമോ? അല്ല എങ്കിൽ ഞാൻ ഒരു വർഷത്തേനാണ് എസ് ഐ പി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, അതെനിക്ക് അഞ്ച് വർഷത്തേനാക്കാൻ പറ്റുമോ? പല അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളും ഇതിനുള്ളൊരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ആ particular S I P select ചെയ്ത് കഴിഞ്ഞാൽ അത് മോഡിഫൈ ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ പല മ്യൂച്വൽ ഫണ്ടുകളും കൊടുക്കുന്നുണ്ട്. മോഡിഫൈ ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും ഈ ഓപ്ഷൻ കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഷുവറല്ല. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകനാണ്, എസ്പെഷ്യലി എസ് ഐ പി റൂട്ടിലാണ് നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തുന്നതെങ്കിൽ ടെമ്പററി ആയിട്ട് മാർക്കറ്റിൽ വരുന്ന വേരിയേഷൻസ് കെയർ ചെയ്യാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നടത്തുന്ന നിക്ഷേപങ്ങൾ എസ് ഐ പി ആണെങ്കിലും ലംസം എമൗണ്ട് ആണെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യണമെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ ഫണ്ടിൻ്റെ പെർഫോമൻസ് മറ്റുള്ള ഫണ്ടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബെറ്റർ ആണ്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മറ്റുള്ള ഫണ്ടുകൾ നൽകുന്ന പെർഫോമൻസ് നൽകിയാൽ മാത്രമാണ്. എന്നാൽ നിങ്ങൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ പെർഫോമൻസ് അനുദിനം മോശമാകുന്നു, മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടല്ലാത്ത കാരണങ്ങളാൽ അനുദിനം സിമിലർ കാറ്റഗറിയിലുള്ള ഫണ്ടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞു വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു നിക്ഷേപം ലോങ് ടൈമിലേക്ക് കണ്ടിന്യൂ ചെയ്യുന്നതിൽ കാര്യമില്ല. ആ സാഹചര്യത്തിൽ കമ്പൽസറി ആയിട്ട് നമ്മുടെ ഈ നിക്ഷേപം പിൻവലിക്കുകയോ മറ്റേതെങ്കിലും കൂടുതൽ പെർഫോമൻസ് ഉള്ള ഫണ്ടുകളിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയോ സ്വിച്ച് ചെയ്യുകയോ ചെയ്യണം. നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഫീലിങ്സായ ഗ്രീഡ്, ഫിയർ, ഇതേപോലെയുള്ള ഫീലിംഗ് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിലും മ്യൂച്വൽ ഫണ്ടുകളുടെ ഇക്വിറ്റി ഫണ്ടിലുള്ള നിക്ഷേപങ്ങളിലും നിങ്ങളെ കൺട്രോൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങൾ വളരെ റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപങ്ങളാണ്. ഒരു നിക്ഷേപത്തിന് തീരുമാനമെടുക്കുന്നതിന് മുന്നേ നിങ്ങൾ നിക്ഷേപം നടത്തുന്ന ഫണ്ടുകളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.